റെഡ് സിഗ്നൽ മറികടക്കുന്നത് മൂലം നിരവധി വാഹന അപകടങ്ങളാണ് രാജ്യത്ത് ഉണ്ടാകുന്നത്. കഴിഞ്ഞ വർഷം മാത്രം റെഡ് സിഗ്നൽ മറികടക്കുന്നത് മൂലം 143 വാഹനാപകടങ്ങൾ രാജ്യത്തുണ്ടായതായി കണക്കുകൾ പറയുന്നുണ്ട്. റെഡ് സിഗ്നൽ മറികടക്കുന്നതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് മൊത്തം 86,337 നിയമലംഘനങ്ങൾ നടന്നിട്ടുള്ളതിൽ 30,810 കേസുകളും ദുബായിലാണ് റിപ്പോർട്ട് ചെയ്തത്. അബുദാബിയിൽ 28,992 കേസുകളും ഷാർജയിൽ 7,689 കേസുകളും അജ്മാനിൽ 8,193 കേസുകളും ഉമ്മുൽ ഖുവൈനിൽ 379 കേസുകളും റാസൽ ഖൈമയിൽ 6,522 കേസുകളും ഫുജൈറയിൽ 3,752 കേസുകളുമാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. റെഡ് സിഗ്നൽ മറികടക്കുന്ന വാഹനങ്ങൾക്ക് 1000 ദിർഹം പിഴയും 12 ബ്ലാക്ക് പോയിന്റുകളും ശിക്ഷ ലഭിക്കുന്നതോടൊപ്പം 30 ദിവസം വാഹനം പോലീസ് കസ്റ്റഡിയിലെടുക്കും. കൂടാതെ 6 മാസത്തേക്ക് ലൈസൻസ് പിടിച്ചു വെക്കാനും നിയമമുണ്ട്. ഒരു മാസത്തിന് ശേഷം വാഹനം തിരിച്ചു ലഭിക്കാൻ പിന്നീട് 50,000 ദിർഹം നൽകേണ്ടി വരും. വാഹനം പിഴയടച്ച് തിരികെ എടുത്തില്ല എന്നാണെങ്കിൽ അത് ലേലത്തിന് വെക്കും. ലേല വിവരം വാഹന ഉടമകളെ അറിയിച്ച ശേഷം പത്രങ്ങളിൽ പരസ്യം ചെയ്തായിരിക്കും വിൽക്കുക. ലേലത്തിൽ വിറ്റ് കിട്ടുന്നത് 50,000 ദിർഹത്തിൽ താഴെയാണെങ്കിൽ ബാക്കി പണം കുടിശ്ശികയായി നിയമലംഘനം നടത്തിയ ഡ്രൈവറുടെ ട്രാഫിക് ഫയലിൽ രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. റെഡ് സിഗ്നൽ മറികടക്കുന്നത് മൂലം ഗുരുതരമായ അപകടങ്ങൾ സംഭവിച്ചാൽ 51,000 ദിർഹം വരെ പിഴയായും ഈടാക്കുന്നുണ്ട്.